ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ബീഹാർ ഭരിക്കുക? ഏറ്റവും പുതിയ സി എൻ എക്സ് ടി അഭിപ്രായ സർവേ. ബീഹാറിലെ വിവിധ ജില്ലകളിലായി വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല ദർഭംഗ ജില്ലയാണ്. ദർഭംഗയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ rjd Congress സഖ്യമായ india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗയയാണ്. ഗയ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബഗുസരായിയാണ്. ബഗുസരായിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ nda സഖ്യവും നാല് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബാക്കയാണ്. ബാക്ക ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നളന്ദ ജില്ലയാണ്. നളന്ദയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മധുബനിയാണ്. മധുബനിയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ nda സഖ്യവും നാല് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നവാദ ജില്ലയാണ്. നവാദ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പട്ന ജില്ലയാണ്. പട്ന ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ nda സഖ്യവും ആറ് സീറ്റുകൾ വരെ rjd Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കൈമൂർ ജില്ലയാണ്. കൈമൂറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ nda സഖ്യവും ഒരു സീറ്റ് india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സമസ്തിപൂരാണ്. സമസ്തിപൂർ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ nda സഖ്യവും നാല് സീറ്റുകൾ വരെ rjd Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.
ബീഹാറിലെ അടുത്ത ജില്ല ശരണാണ്. ശരൺ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ nda സഖ്യവും നാല് സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഷെയ്ഖ്പുരയാണ്. ഷെയ്ഖ്പുരയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് nda സഖ്യവും ഒരു സീറ്റ് india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശിവറാണ്. ശിവർ ജില്ലയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് nda സഖ്യം നേടാനാണ് സാധ്യത. india സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല അരാരിയയാണ്. അരാരിയ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു സീറ്റ് nda സഖ്യവും നാല് സീറ്റുകൾ വരെ india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കതിഹാറാണ്. കതിഹാറിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരനാണ്. വെസ്റ്റ് ചമ്പാരനിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരനാണ്. ഈസ്റ്റ് ചമ്പാരനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ rjd Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും india സഖ്യം നേടാനാണ് സാധ്യത. nda സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല പൂർണിയയാണ്. പൂർണിയയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കിഷൻഗഞ്ചാണ്. കിഷൻഗഞ്ച് ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ nda സഖ്യത്തിന് സീറ്റുകളൊന്നും നേടാൻ സാധ്യതയില്ല. india സഖ്യം മൂന്ന് സീറ്റുകൾ വരെയും മറ്റുള്ളവർ ഒരു സീറ്റും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലി ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ശിവാനാണ്. ശിവാനിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഭഗൽപൂരാണ്. ഭഗൽപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുസഫർപൂരാണ്. മുസഫർപൂരിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സീതാമഡിയാണ്. സീതാമഡിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല റോഹ്താസാണ്. റോഹ്താസിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സർഹാസയാണ്. സർഹാസയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഭോജ്പൂരാണ്. ഭോജ്പൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജഹനാബാദാണ്. ജഹനാബാദിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സുപോളാണ്. സുപോളിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ജാമുയിയാണ്. ജാമുയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത.
ബീഹാറിലെ അടുത്ത ജില്ല ഖഗാരിയയാണ്. ഖഗാരിയയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ nda സഖ്യവും ഒരു സീറ്റ് india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഔറംഗാബാദാണ്. ഔറംഗാബാദ് ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മധേപുരയാണ്. മധേപുരയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാർ നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ nda സഖ്യം നൂറ്റി പത്ത് സീറ്റുകൾ വരെയും india സഖ്യം നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ വരെയും മറ്റുള്ളവർ പതിനൊന്ന് സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത.